Hi hello, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ആക്ച്വലി ഇപ്പം ടൈം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ നമുക്ക് എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ഒരു രാവിലത്തെ ഒരു ഉച്ചത്തെ ചെറിയൊരു റുട്ടീനാണ്. ഞാൻ ഡ്രസ്സൊക്കെ അലക്കാൻ അലക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മെഷീൻ്റെ അകത്താണ് ഇട്ടത് കേട്ടോ. അപ്പോൾ മെഷീനകത്ത് ഡ്രസ്സൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്നായിട്ട് എടുത്തിട്ട് നമുക്ക് ആറിടാം. ആറിടാൻ പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഉച്ച സമയമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പതിനൊന്ന് അൻപത്തഞ്ചായിട്ടുണ്ട്. ഫുഡൊക്കെ റെഡിയാക്കാനുള്ള പ്ലാനിങ്ങാണ്. അപ്പം ഇതാണ് കേട്ടോ വാഷിംഗ് മെഷീനകത്ത് ഡ്രസ്സൊക്കെ ആയിട്ടുണ്ട്. സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് ആറിടട്ടെ. ഓക്കെ, പിന്നെ എന്താ വിശേഷം? അപ്പം ഇന്നലെ ആക്ച്വലി ഞാൻ ചേച്ചീനടക്ക് പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇനി വിടും ഇട് വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ജസ്റ്റ് ഞാനിപ്പം വരാം. പിന്നെ രാവിലത്തെ കുറേ ജോലിയുണ്ട്. പിന്നെ കുറേ വീഡിയോസിനെ കണ്ടൻറ്റ് എഴുതി വെക്കാനുണ്ട്. പിന്നെ ഞാൻ ആ വെള്ളത്തിലേക്ക് നോക്കുകയാണ്, തുടയ്ക്കാനുള്ള തയ്യാറെടുപ്പ്. നാളെ തുടയ്ക്കാം. പിന്നെ അപ്പം ഡ്രസ്സ് കാറിയിട്ടിട്ട് ഞാൻ പച്ചോല കാണിച്ചുതരാം. പച്ചോലയിൽ അടിപൊളി ട്രിക്സ് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാൻ ഡ്രസ്സ് കാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം പോയിട്ട് കുറച്ചും കൂടി ഡ്രസ്സ് എടുക്കാം. കുറച്ചുകൂടി ഡ്രസ്സ് നന്നായിട്ട് ആക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പച്ചോലയെ ചെറിയൊരു ട്രിക്ക് കാണിച്ചത്. പച്ചോല ജസ്റ്റ് ഇങ്ങനെ ഊഞ്ഞാലാട്ടുന്നത് കാണിച്ചത് കേട്ടോ. അപ്പോൾ സ്പെഷ്യലാണ്. ആ അപ്പോൾ അതിന് മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നതെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ എന്ത് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം ഞാനൊരു കുറേ ഡ്രസ്സ് എടുക്കട്ടെ. പിന്നെ എന്താ എല്ലാവരും വിശേഷങ്ങൾ? നിന്ന് പത്ത് നാൽപ്പത്തഞ്ച് നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ് പത്ത് നാൽപ്പത്തഞ്ചിന് വരുന്നത്. പിന്നെ ഇതാണ് ഇതിൽ ഒരുപാട് ഡ്രസ്സുണ്ട് കേട്ടോ. നൈറ്റ് ഡ്രസ്സുണ്ട്, ഒത്തിരി ഒത്തിരി ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. ഞാനത് കംഫർട്ടിൻ്റെ നല്ല അടിപൊളി മണം, കംഫർട്ടിൻ്റെ നല്ലതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് അത്. ഇപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് നല്ലൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഏത് വീഡിയോ വെച്ചാൽ നല്ല അടിപൊളി ചേച്ചി ഞാനുമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഗെയിം ചാലഞ്ചാണ്. സോ don't വെച്ചിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. കിളികൾക്ക് തീറ്റ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് അവർ പാവല്ലേ, അപ്പോൾ അവർക്ക് കുറച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഈ ഒരു കസേരൻ്റെ മുകളിൽ ഇട്ടിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇപ്പത്തിൽ ലേറ്റ് ആയിട്ടാണ്, ഇവിടെ വലിയ വെയിലൊന്നും ഇല്ല. അതുകൊണ്ട് താഴെ കേട്ടോ. ഈ മുന്നിൽ ഈ അയൽ അയക്കണം കേട്ടോ, മുന്നിൽ അയൽ കെട്ടരുത്. വലിയ വിരിപ്പാണിത്. സഞ്ചി കൂടി. ഓക്കെ, ഇനി നമുക്ക് പച്ചോലയിലാടാം. പച്ചോലയിലാട് പറയുമ്പോൾ കുറച്ച് ടഫാണ്, എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, ready, one two three. നല്ല രസമുണ്ട് പച്ചോലേനെ കാണാം. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ like, share, subscribe. Okay, bye. ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട്.